Palakkad തത്തമംഗലത്ത് പുൽക്കൂട് തകർത്ത കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അധ്യാപകരിൽ നിന്നും പി ടി എ ഭാരവാഹികളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയും. നല്ലേപ്പള്ളി സംഭവത്തിൽ റിമാൻഡിൽ കഴിയുന്നവരെ കൂടുതൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. വിശദാംശങ്ങൾ നിതിൻ നൽകും. നിതിൻ, good morning. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം? ഈ ചോദ്യം ചെയ്യൽ കസ്റ്റഡിയിലുള്ളവരെ കൂടി ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി ചോദ്യം ചെയ്യുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും മോത്തി, ഇനി ഈ അന്വേഷണം എത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചുള്ള പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനായിട്ട് ഈ Thathamangalam സ്കൂളിലെ പി ടി എ ഭാരവാഹികൾ, അതുപോലെ തന്നെ പ്രധാന അധ്യാപകരെ എന്നിവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. അതുപോലെ തന്നെ ഇപ്പോൾ കസ്റ്റഡിയിൽ ഈ നല്ലേപ്പള്ളി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരും കസ്റ്റഡിയിലുള്ളവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയണം. അവരിപ്പോൾ റിമാൻഡിലാണ് ചിറ്റൂർ സബ് കോടതിയിൽ. അതുകൊണ്ട് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിലെടുത്ത് അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയണം. അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ പരിസരത്ത് സി സി ടി വി ക്യാമറകൾ കുറവായതുകൊണ്ട് തന്നെ സ്കൂളിനുള്ളിൽ ക്യാമറകളില്ല. അതുപോലെ തന്നെ പരിസരത്ത് ക്യാമറകൾ കുറവായതുകൊണ്ട് തന്നെ ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം, പുറത്തേക്ക് പുറത്തോട്ടുള്ള ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം, അതുപോലെ തന്നെ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം വരണം, ഫോറൻസിക്, ഫിംഗർ പ്രിന്റ് അതുപോലുള്ള കാര്യങ്ങൾ വരണം. ഈ വക അന്വേഷണങ്ങൾ എത്രയും വേഗം ഊർജിതമാക്കി ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു വലിയ ഗൂഢാലോചനയുണ്ടോ, അല്ലെങ്കിൽ രണ്ടും രണ്ടും ഒരേ ആളുകൾ തന്നെ ബോധപൂർവം ചെയ്തതാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചിട്ട് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. മോത്തി.
ശരി നിതിൻ.